ഹലോ, അപ്പോൾ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഇന്ന് ഞങ്ങൾക്കൊരു വീടിരിക്കലുണ്ട് എന്ന്. അപ്പോൾ ഞാനിതാ രാവിലെ തന്നെ കുട്ടികളെ മണ്ണടി കൊടുന്നാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാനെൻ്റെ ട്രെയിനിങ് കഴിഞ്ഞിട്ട് നേരെ മണ്ണടിക്കാണ് വന്നത്. ഇവിടെ വന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞങ്ങളിതാ പോവാൻ ഇറങ്ങി റെഡിയായി നിൽക്കുകയാണ്. കാക്കു ഇവിടെ എത്താനായി എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഇഷക്കും നൈഷുവിനും ഇന്നലെ എടുത്ത ഡ്രസ്സ്. അപ്പോൾ ഞങ്ങളിതാ അവിടെ എത്തിയിട്ടുണ്ട്. മാഷാ അല്ലാ, നല്ല അടിപൊളി വീട്. അപ്പോൾ ഞങ്ങൾ എത്തിയപ്പോഴത്തേനും എല്ലാവരും ഒരുവിധ ആളുകളൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വീടും പിന്നെ ഫുഡ് കുറച്ച് അപ്പുറത്തൊരു ഹാളിലാണ് അവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളിതാ വന്ന് welcome ഡ്രിങ്കൊക്കെ കഴിച്ച് നേരെ വീട് കാണാൻ കയറി കേട്ടോ. അപ്പോൾ വീട് കാണുന്ന ഒരു കൗതുകവും പിന്നെ വെക്കേഷൻ ആയതുകൊണ്ട് കുറേ ടീച്ചേഴ്സ് നമ്മളിപ്പോൾ കാണുന്നില്ലല്ലോ സ്കൂളിലത്തെ. അപ്പോൾ അവരെ കണ്ട സന്തോഷവും എല്ലാം കൂടിയായിട്ട് ഞങ്ങൾ വിശേഷങ്ങൾ പറയണതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടില്ല വീടിൻ്റെത്. പിന്നെ ആളുകൾ നിറയെ ഉള്ളപ്പോൾ നമുക്ക് കുറേ ലിമിറ്റേഷൻസ് ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ നിറയെ ആളുകളോട്ടോ എല്ലായിടത്തും. അപ്പോൾ നേരെ അടുക്കളയ്ക്ക് കൂടി ആദ്യം ഞാൻ പോയി കണ്ടത് അടുക്കളയാണ്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ട് അടുക്കളയൊക്കെ. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നുമില്ല, ജസ്റ്റ് എനിക്ക് തോന്നുന്ന ഭാഗത്തുനിന്ന് മാത്രം, ആളുകൾ കുറഞ്ഞ ഭാഗത്തുനിന്ന് മാത്രം ഞാൻ കുറച്ച് ക്ലിപ്പൊക്കെ എടുത്ത് പോയി. ഈ ഏരിയ ഒക്കെ നല്ല അടിപൊളിയായിട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇതൊരു ഓപ്പൺ കിച്ചൺ ഫീൽ, നല്ല രസമുണ്ട്. മൊത്തത്തിൽ എല്ലാ വീടിൻ്റെ ഉള്ളിൽ നല്ലൊരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് ഓരോ റൂമും ഓരോരുത്തർ കൈയടക്കി വെച്ചേക്കാം കേട്ടോ. പിന്നെ ഞാനും ഇഷയും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ കുറേ എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടു, കുറേ നേരം സംസാരിച്ചിരുന്നു. പിന്നെ ഐഷുവിന് കണ്ണാടി കണ്ടാൽ ഭയങ്കര പൊലിവാട്ടോ. അവൾ ഭയങ്കര സെൽഫ് ലവ് ഉള്ള ഒരാളാണെന്ന് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം അവൾ എപ്പോഴും കണ്ണാടി നോക്കി അവളായിട്ട് സംസാരിക്കണതും അവളെ തന്നെ കൊഞ്ചുന്നതൊക്കെ കാണാം. അപ്പോൾ ദാ ഈ റൂം ഇവർ കൈയടക്കിക്കുന്നു കേട്ടോ. ഞാൻ കാണാൻ ചെന്നപ്പോൾ ഇവർ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഞാനിത് എല്ലാവരും കണ്ട് സംസാരിച്ചു. കുറേ നേരം കുറേ എന്തൊക്കെയോ പറഞ്ഞ് എല്ലാവരോടും ഒരു ഇതൊക്കെ കാണാൻ പറ്റി. അതന്നെ ഭയങ്കര ഒരു സന്തോഷം. പിന്നെ അടുക്കളയിൽ നിന്ന് എനിക്ക് പോകാൻ തോന്നിയിട്ടില്ല കേട്ടോ, കാര്യം ഞാൻ അടുക്കളയിൽ തന്നെയായിരുന്നു. പിന്നെ ഫുഡ് ഞാൻ പറഞ്ഞല്ലോ വേറൊരു ഹാളിലിരുന്നു, അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഞങ്ങൾ നേരെ പിന്നെ വീട്ടിലേക്ക് പോന്നു.
ഹലോ, അപ്പോൾ ദാ ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഷംന ടീച്ചർ റിയാസാടെ വീടിരിക്കലൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഉമ്മ ചക്ക കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പം ഇതൊന്ന് മുറിക്കണം. അപ്പോൾ ആദ്യം കത്തി മൂർച്ചയാക്കലാണ് ഫസ്റ്റത്തെ പണി. മൂർച്ചല്ലാത്ത കത്തി കൊണ്ട് എനിക്ക് എന്ത് ചെയ്താലും ശരിയാവില്ല. ഞാൻ ഏതോ ഒരു പാത്രക്കടയിൽ പോയപ്പോൾ കണ്ടതാട്ടോ, വന്ന് വാങ്ങിച്ചത്. പക്ഷെ നല്ല യൂസ്ഫുൾ ആട്ടോ, വേഗം ഇതാവും, മൂർച്ചയാവും കത്തി. അപ്പോൾ ഞാനിതാ മൂർച്ചയാക്കിയിട്ടുണ്ട്. ഇനി ചക്കനെ മുറിച്ച് സെറ്റാക്കട്ടെ കേട്ടോ.
എവിടുന്നാ ചക്ക കിട്ടിയെന്ന് പോലും എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇഷയുടെ അടുത്ത് കൊടുത്തു വിടുക ചെയ്തത്, ഞാൻ അപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടുന്ന് നമ്മൾ കഴിച്ച് വന്നാലും നമുക്ക് കുറച്ച് കഴിഞ്ഞാലും ഒരു വിശപ്പ് വരാനുണ്ടല്ലോ. അപ്പോൾ ഞാനിങ്ങനെ വിശക്കണുണ്ടോയെന്നിങ്ങനെ സംശയിച്ചിരിക്കുമ്പോഴാണ് അന്നാ ചക്ക മുറിക്കാലോ വിചാരിച്ച് അങ്ങനെ ചക്കൻ്റെ പിന്നാലെ കൂടിയത്. ഞാൻ ചക്കയൊന്നും കാര്യമായിട്ട് മുറിക്കല കേട്ടോ. ഇവിടെ ആകുമ്പോഴും ഉമ്മയൊക്കെ തന്നെ ഉമ്മയൊക്കെ മുറിച്ച് ചോളയൊക്കെ പറിച്ച് വെക്കും, അത് പോയി കഴിക്കലാണ് എൻ്റെ ഡ്യൂട്ടി. ഇപ്പോൾ വീടൊക്കെ മാറിയപ്പോൾ ചക്ക മുറിക്കലൊക്കെ നമ്മുടെ പണിയായി മാറിയിട്ടുണ്ട്. എന്തായാലും ഐഷുവിനും ഇഷക്കൊക്കെ ചക്ക ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളൊക്കെ ഭയങ്കര ചക്ക മാങ്ങ പ്രേമികളാണ്. പിന്നെ നൈഷു അവിടുന്ന് ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ വീടിരിക്കലിന് പോയപ്പോൾ. അപ്പോൾ അവൾ ഞാനിവിടെ കൊടുന്ന് ഫുഡ് കൊടുത്തതിന് ശേഷമാണ് ചക്ക ഞാൻ കാണിച്ചു കൊടുത്തത്. അല്ലെങ്കിൽ പിന്നെ ചക്ക മാത്രമേ ഉണ്ടാവുള്ളൂ, ചോറൊന്നും ഉണ്ടാവില്ല.
അപ്പോൾ ഇതാ ചക്ക ഫുള്ള് ഞങ്ങൾ കഴിച്ചു കേട്ടോ, ബാക്കിയൊന്നും ഉണ്ടായിരുന്നില്ല.
ചക്കയുടെ വേസ്റ്റൊക്കെ മുറത്തിലുണ്ട്. ചക്കക്കുരു ഞാൻ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്കക്കുരു കറി. അപ്പോൾ ഇത് കളഞ്ഞാൽ മതി. ഇനിയുള്ള പണി ഇതാ ഈ കത്തിക നേരാക്കലാണ്. അപ്പോൾ ഇത് ഞാൻ എങ്ങനെ ചെയ്യാന്ന് എനിക്കറിയില്ല കേട്ടോ, അതൊരു ടിപ്പായിട്ട് ഞാൻ പറഞ്ഞുതരാം. പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ്ടാവും, ഞാൻ അമ്മയൊക്കെ ചെയ്യണ കണ്ടിട്ട് ചെയ്യാൻ ഞാൻ പറഞ്ഞുതരാം. എന്താ ചെയ്യില്ല, അമ്മ ചെയ്യണ പോലെ അങ്ങനെ തന്നെ ചെയ്യല് കേട്ടോ. പക്ഷെ നല്ല എളുപ്പത്തിൽ അപ്പോൾ ഇത് ഒട്ടിയതൊക്കെ പോവും. ജസ്റ്റ് കത്തി ഒന്ന് തീയിലിങ്ങനെ പിടിക്കുക. എന്നിട്ട് ഒരു തുണി കൊണ്ട് അതൊന്നിങ്ങനെ തുടക്കുക. ഇപ്പം കത്തി ക്ലീൻ ആയിട്ടുണ്ട്. ഇതൊക്കും സിമ്പിളായിട്ട് ഇപ്പോൾ ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് പറയട്ടോ. ഞാൻ അമ്മ ഇങ്ങനെ ചെയ്യണത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് അന്ന് ട്രൈ ആക്കി നോക്കിയപ്പോൾ സക്സസ് ആയി. അപ്പോൾ അതാ കത്തിയും ക്ലീൻ ആയിട്ടുണ്ട് ഇവിടെ. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടാറിയിട്ട് കഴുകിയെടുക്കും.
അപ്പോൾ ഇതാ ചക്കപ്പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി എനിക്കുള്ള പണി നാളത്തേനുള്ള മീൻ കറി വെക്കാനുള്ളതെങ്കിലും കുറച്ച് നന്നാക്കണം. ഞാൻ ഇന്നലെ മത്തി വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനി നന്നാക്കി എടുക്കണം. ഞാൻ കാണിച്ചു തരട്ടെ. ഇന്നലെ അന്നുടനെ ഫ്രിഡ്ജിൽ വെച്ചതാ. ഇന്ന് കാക്കുന് ഉച്ചക്ക് വരില്ല എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ വെക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ നാളെ അത് വെച്ച് പോകണമെങ്കിൽ ഇപ്പോൾ നന്നാക്കിയെങ്കിലും വെക്കണം. കറി വെക്കാനാണ് പ്ലാന്. അപ്പോൾ ജസ്റ്റ് ഫുള്ളൊന്നും നന്നാക്കണില്ല കേട്ടോ. ഇതിലൊരു കിലോളം മത്തിയുണ്ട്, അത് ഫുള്ളൊന്നും നന്നാക്കണില്ല. കറിക്ക് ആവശ്യമായിട്ടുള്ളതെങ്കിലും ജസ്റ്റ് കുറച്ച് നന്നാക്കി വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ അധികം കാക്കു ക്ലീൻ ചെയ്തിട്ടോ മീൻ കൊണ്ടുവരും, അല്ലെങ്കിൽ പിന്നെ ചേച്ചി ചെയ്ത് തരും. ഇതിപ്പോൾ ചേച്ചി ലീവായിരുന്നു 2 ദിവസം, അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ചെയ്തേ പറ്റുമോ. പിന്നെ ഇത് ക്ലീൻ ചെയ്തിട്ട് ഞാൻ ഉറങ്ങാം ഇൻഷാ അല്ലാ.